Jeevan Homesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് അതിമനോഹരമായി ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞിരപ്പള്ളി മണിമല റോഡിൽ നിന്നും കേവലം അഞ്ഞൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇരുപത് സെന്റ് സ്ഥലത്താണ് വൈദേശിക രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഭവനം നിലകൊള്ളുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന്റെ വലുപ്പം. ഉടമ വിദേശത്താണ്. വളരെ വേഗത്തിലുള്ള ഒരു വിൽപ്പനയ്ക്ക് ഉടമയ്ക്ക് താല്പര്യമുണ്ട്. നാല് മുറികളാണ് ഈ വീട്ടിലുള്ളത്. മൂന്ന് മുറികൾ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം ഈ വീട്ടിലുണ്ട്. ഈ വീട് പൂർണ്ണമായും ഫർണിഷ്ഡ് ആണ്. ഈ ഫർണിച്ചറുകൾ ഉൾപ്പെടെ വിൽക്കാൻ ഉടമയ്ക്ക് താല്പര്യമുണ്ട്. വളരെയധികം ഭംഗിയേറിയ ടൈൽ വർക്കാണ് ഈ വീട്ടിൽ ഉടനീളം ഉപയോഗിച്ചിരിക്കുന്നത്. ജലക്ഷാമം തീരെ ഇല്ലാത്ത സ്ഥലമാണിത്. കിണർ വെള്ളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എല്ലായ്പ്പോഴും ശുദ്ധജലം ലഭിക്കുന്നുണ്ട്. വളരെ വലുപ്പമേറിയ മുറികളാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ മുറികളാണ്. ഈ വീട്ടിൽ രണ്ട് അടുക്കളകളുണ്ട്. അടുക്കളയിൽ എല്ലാ ആധുനിക സംവിധാനങ്ങളും ഉടമ ഒരുക്കിയിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി ടൗൺ വളരെ അടുത്തായാണ്. ഈ വീട്ടിൽ നിന്നും പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ ആണ് ദൂരം. പൊൻകുന്നം ടൗൺ വളരെ അടുത്തായാണ്. വിവിധ മത ആരാധനാലയങ്ങൾ അടുത്തായുണ്ട്. സ്കൂളുകൾ ഈ വീടിനടുത്തായുണ്ട്. പലതരം വൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ അന്തരീക്ഷം വളരെ ശാന്തവും സമാധാനപരവുമാണ്. ഈ വീടിനും ഇരുപത് സെന്റ് സ്ഥലത്തിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്, ചർച്ച ചെയ്യാവുന്നതാണ്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ജീവൻ ഹോംസുമായി ബന്ധപ്പെടുക. കൂടുതൽ വീട്, സ്ഥലം സംബന്ധമായ വീഡിയോകൾ ലഭ്യമാകാൻ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.